അപ്പോൾ കുറുപ്പ് തലശ്ശേരി ലിബർട്ടിയിൽ നിന്നാണ് ഞാൻ ഈ സിനിമ കാണുന്നത്. കാലങ്ങൾക്ക് ശേഷം നമ്മുടെ തട്ടകത്തിൽ തിരിച്ചെത്തിയൊരു സന്തോഷം. കാര്യം അന്നത്തെ നിയമമനുസരിച്ച് തിയേറ്ററിൽ അമ്പത് ശതമാനം സീറ്റുകളിൽ മാത്രമേ ആളുണ്ടാവാൻ പാടുള്ളൂ. പക്ഷേ തിയേറ്ററിലെ ജനക്കൂട്ടം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. തിയേറ്ററിനകത്ത് കയറിയപ്പോഴും അങ്ങനെയല്ല തോന്നിയത്. കാര്യം ഇതൊരു ഫ്യൂജിറ്റീവിന്റെ കഥയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒരു കുറ്റകൃത്യം ചെയ്ത് ഓൺ the run ഉള്ള ഒരു ക്രിമിനൽ. അതുകൊണ്ട് തന്നെ ഇതിൽ തകിൽ പുകിൽ പാട്ടുകളോ അല്ലെങ്കിൽ മാസ് ഫൈറ്റ് സീൻസുകളോ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എല്ലാത്തിനും ഉപരി ഈ കള്ളന്റെ വേഷം ചെയ്യുന്നത് ദുൽഖർ സൽമാനും. സോ മൊത്തത്തിലൊരു മിസ്മാച്ച് ആണ്. പക്ഷേ എന്താ, തിയേറ്ററിലിരിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും അറിയണ്ട. കാലങ്ങൾക്ക് ശേഷം ജനങ്ങൾ അവരുടെ ഫേവറേറ്റ് പ്ലേസിലെത്തിയതിന്റെ ഒരു സന്തോഷമായിരുന്നു തിയേറ്റർ മൊത്തം. ഒപ്പം കാര്യം കള്ളനാണെങ്കിലും നായകനെ കാണിക്കുമ്പോൾ മുതൽ കയ്യടിയും. സത്യം പറഞ്ഞാൽ ഇതങ്ങനെ ഒരുപാട് ഹൈ മൊമെന്റ്സ് തരുന്ന സിനിമയൊന്നുമല്ല. ഇനി അങ്ങനെ ഒരു ഹൈ മൊമെന്റ് ഉണ്ടെങ്കിലും, ഫോർ എക്സാമ്പിൾ ദുൽഖർ സൽമാൻ ഒരു കോട്ടൊക്കെ ഇട്ട് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന രംഗം, ആളുകൾ വൻ കയ്യടിയാണ്. പക്ഷേ ഈ വരുന്ന താര കള്ളനാണ്. സോ ഇങ്ങനെ ഒരു കോൺസ്റ്റന്റ് കൺഫ്യൂഷൻ സിനിമ കാണുമ്പോൾ ത്രൂ ഔട്ട് എന്റെ മൈൻഡിൽ ഉണ്ടായിരുന്നു. പക്ഷേ മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, തന്റെ സിനിമാ കരിയറിന്റെ തുടക്കം മുതൽ തന്നെ കാര്യം കമേഴ്സ്യൽ സിനിമകൾ തന്നെ ആയിരുന്നെങ്കിലും ഒരു റെഗുലർ പാറ്റേണിലുള്ള കമേഴ്സ്യൽ സിനിമകളായിരുന്നില്ല ദുൽഖർ സൽമാൻ എന്ന നടൻ നമുക്ക് തന്നിരുന്നത്. സോ ആ ഒരു വെറൈറ്റി പാറ്റേണിലുള്ള സിനിമകൾ കണ്ടിട്ട് തന്നെയാണ് അദ്ദേഹത്തെ നമ്മൾ ഇഷ്ടപ്പെട്ടത്. സോ അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു നൈസ് സംഗതിയാണ്. അങ്ങനെ എല്ലാത്തിനും ഒടുക്കം പടത്തിലെ നായകനായ പോലീസുകാരനായ ഇന്ദ്രജിത്ത് മകള് വളർന്നു വലുതാവുമ്പോൾ അച്ഛന്റെ കണക്കുകളൊന്നും ബാക്കി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞേക്കെന്നും പറഞ്ഞ് ഒരു ബുള്ളറ്റ് ഓടിച്ചു വരുന്ന രംഗം കാണിക്കുകയാണ്. അതായത് ആ കുട്ടിയുടെ അച്ഛനെ കൊന്ന കുറുപ്പെന്ന ക്രിമിനലിനെ അയാൾ അന്വേഷിച്ച് നടന്നിരുന്ന ഒരു അറബിയുടെ കയ്യിൽ ഏൽപ്പിച്ച് ആ അറബി അയാളെ ശരിയാക്കി കാണും എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്തുള്ള ഒരു ഡയലോഗ്. യഥാർത്ഥത്തിൽ ഇതിലെ പോസിറ്റീവ് കഥാപാത്രം ഇന്ദ്രജിത്ത് ആയതുകൊണ്ട് കുറച്ച് കയ്യടി തിയേറ്ററിൽ അവിടെ വന്നിരുന്നു. എന്നാൽ ഒരു പഞ്ച് പോരാ. പക്ഷെ ആ പഞ്ച് ശരിക്ക് കണ്ടത് ടൈലന്റിൽ അലക്സാണ്ടറുടെ രൂപത്തിൽ കുറുപ്പ് അഥവാ ദുൽഖർ സൽമാൻ സ്ക്രീനിൽ വീണ്ടും അവതരിച്ചപ്പോഴായിരുന്നു.